വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ധ്യയിരിക്കും മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല ജസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കാൻ മോഡലുകൾ എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വില മികച്ച വിൽപ്പനാനന്തര സേവനം ജസൽ ഓപ്റ്റിക്കൽസ് ഓപ്പോസിറ്റ് ടി ഹോസ്പിറ്റൽ കരുവേലിപ്പടി കൊച്ചി തെല്ലാനം തീരസംരക്ഷണ പദ്ധതി ഉടൻ നടപ്പാക്കണമെന്നും ജനങ്ങളോടുള്ള പ്രതിബദ്ധത സർക്കാർ തെളിയിക്കണമെന്നും ഡോക്ടർ ഫാദർ ആന്റണി ടോപ്പോൾ ചെല്ലാനം കൊച്ചി തീരത്തെ ജനങ്ങളെ ഉപയോഗിക്കുന്ന ദുരിതത്തിന് അറുതി വരുത്തുന്നതിനായി രണ്ടാംഘട്ട തീരസംരക്ഷണ പദ്ധതി നടപ്പിലാക്കണമെന്നും കള്ളപ്രചണ്ടിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും ഡോക്ടർ ഫാദർ ആന്റണി ടോപ്പോൾ ആവശ്യപ്പെട്ടു ശാശ്വതമായ തീരസംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയവേദി നടത്തുന്ന സമരത്തിന്റെ ആറാം വാർഷിക പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം തീരജനതയുടെ പ്രശ്നങ്ങളിൽ എന്നും കരുതലും തുറയുമായി നിൽക്കുന്ന ജനകീയവേദി മുന്നോട്ട് വഹിക്കുന്ന ആവശ്യങ്ങൾ ശാസ്ത്രീയമാണെന്നും അവ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാനുള്ള ആർജ്ജവം സർക്കാർ കാണിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളെ മുതലെടുത്തുകൊണ്ടുള്ളത് ആവരുതെന്നും അവ ജനങ്ങളുടെ ഉന്നമനത്തിനായിട്ടായിരിക്കണമെന്നും പുത്തന്തോട് മുതൽ വടക്കോട്ടുള്ള ജനത നേരിടുന്ന ദുരിതങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന സമീപനം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് ജനകീയ വേദി സമരം ആരംഭിക്കുന്നത് സമരം ചൊവ്വാഴ്ച രണ്ടായിരത്തിഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവസം പിന്നിട്ടു സെപ്റ്റംബർ കഴിഞ്ഞോട്ടായിരിക്കുമ്പോ ഇതുവരെ അതിനെ സംബന്ധിച്ചുള്ള യാതൊരു തുടർ നടപടികളും നടന്നതായിട്ട് നമുക്ക് അറിയില്ല ഇവിടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രം ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു ഇന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസമാണ് നമ്മുടെ സമരം തുടങ്ങിയത് നമ്മൾ എന്തിനാണ് സമരം ചെയ്യുന്നത് നമ്മൾ സമരം ചെയ്യുന്നത് മുഖ്യമന്ത്രി കച്ചേരിയിൽ നിന്ന് പിണറായി വിജയൻ ഒഴിഞ്ഞു പോകണം എന്നാവശ്യപ്പെട്ടിട്ടല്ല അതല്ലെങ്കിൽ ഈ സർക്കാരിനെ മാറ്റി ഞങ്ങൾക്ക് ഭരണം വേണം എന്ന് ആവശ്യപ്പെട്ടു അപ്പൊ ആ ഭിത്തിക്കിട്ട് അടിക്കുന്നത് ഒഴിവാക്കിയില്ല എങ്കിൽ നമ്മുടെ ചൂരൽ മലയിലും മുണ്ടക്കല്ലിലും ഒക്കെ ഉണ്ടായതുപോലുള്ള വയനാട്ടിലുണ്ടായ പോലുള്ള ഉണ്ടാകും ഈ വീടുകളൊക്കെ ചിലപ്പോ നിലംപതിക്കും ഇടിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥ ഉണ്ടാവും ഇതുണ്ടാകാതിരിക്കാനാണ് നമ്മൾ പറയുന്നത് കോട്ടുവച്ചി മുതൽ തെക്കോട്ട് ഇടക്കിടക്ക് ഒരേ പുലിമുട്ടിടുക ആ പുലിമുട്ടിടുന്നത് കൂടാതെ അതിന് വളരെ കുറഞ്ഞ ചിലവുള്ളു അത് കൂടാതെ ഈ പോർട്ട് ട്രഡ് ചെയ്യണ മണ്ണ് കൊണ്ടുപോ കഴിക്കുക കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ഈ കഴിഞ്ഞ മെയ്ക്ക് മുമ്പ് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നത് മാനാശ്ശേരി സൗ സോറി പുത്തന്തോട് കണ്ണമാലി ചെറിയുടെ കാട്ടിപ്പറമ്പല്ല മാനാശ്ശേരിയും സൗദിയും ബീച്ച് റോഡുമാണ് നമ്മൾ പേടിച്ചിരുന്നത്

രണ്ടാം ഘട്ടത്തിനായി ജൂലൈ മാസത്തിൽ മന്ത്രിസഭാ തീരുമാനമെടുത്തിട്ട് ഇന്നേവരെ ആദ്യഘട്ട പേപ്പർ വർക്കുകൾ പോലും നടപ്പാക്കാനോ ഭരണാനുമതി നൽകാനോ പോലും സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഉടനടി ഈ പദ്ധതി നടപ്പാക്കിയില്ലെങ്കിൽ വടക്കുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളെ ദുരിതക്കത്തിലേക്ക് തള്ളിയിടുകയാവും വാസ്തവത്തിൽ സർക്കാർ ചെയ്യുന്നതെന്നും ഇവർ പറഞ്ഞു തീരദേശം സംരക്ഷിക്ക തീരദേശം സംരക്ഷിക്ക നടപടിയുണ്ടോ സർക്കാരെ നടപടിയുണ്ടോ സർക്കാരെ നടപടിയുണ്ടോ സർക്കാരേ നടപടിയുണ്ടോ സർക്കാരെ കടൽ കാര്യമായി കയറാത്ത നവംബർ മുതൽ മെയ് വരെ മാത്രമേ കടൽ ഭിത്തിയുടെ പണി നടക്കുകയുള്ളൂ എന്നും എത്രയും പെട്ടെന്ന് രണ്ടാം ഘട്ട പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള പ്രതിഷേധ തന്നെയാണ് ജനകീയവേദിയുടെ ഏഴാം വാർഷിക ദിനമായ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് തൊപ്പംപടിയിൽ നടത്തിയത് സുജാഭാരതി സ്വാഗതം ആശംസിച്ച യോഗത്തിൽ വി ടി സബാസ്റ്റിയൻ അധ്യക്ഷത വഹിക്കുകയും അഡ്വക്കേറ്റ് തുഷാർ നിർമ്മൽ സാരജി വിഷയാവതരണം നടത്തുകയും ചെയ്തു തുടർന്ന് ജയ്സൻ സി കൂപ്പർ കുര്യൻ എന്നിവർ സംസാരിച്ചു ജോസി കെ നന്ദി പറഞ്ഞു ന്യൂസ് ബ്യൂറോ ബ്യൂറോപ്പടി